അസ്സലാമു അലൈക്കും. ഗസയിലെ ജനങ്ങളെ ആരൊക്കെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാലും അവരെ തോൽപ്പിക്കാൻ വേണ്ടി കഴിയുകയില്ല എന്നുള്ളതാണ് യഥാർത്ഥമായ സത്യം. കാരണം അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയഭക്തിയോടുകൂടി ബഹുമാനിക്കുകയും പിൻപറ്റുകയും സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടരാണ് ഈ ഗാസയിലുള്ളത് എന്നുള്ളതാണ് സത്യം. അവരുടെ ഈമാൻ എന്ന് പറയുന്നത് അത്രയ്ക്കും പവർഫുള്ളാണ്. അതുകൊണ്ട് തന്നെയാണ് പടച്ച തമ്പുരാൻ അവരെ ചേർത്ത് പിടിക്കുന്നതും. എന്നാൽ ഈ യുദ്ധം നടന്ന വേളയിലെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്, ഇസ്രായേൽ ഭരണകൂടം പതിറ്റാണ്ടുകളായി ഗാസയുടെ മുകളിലേക്ക് ഈ ബോംബുകൾ വർഷിക്കുന്ന സമയത്തും എല്ലാം തന്നെ അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുത്തത് എന്ന് പറയുന്നത് ഗാസയിലെ സാധാരണക്കാർക്ക് കുടിവെള്ളം കിട്ടാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുമോ അതെല്ലാം അവർ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അത് പ്രത്യേകമായിട്ട് നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രായേൽ ഭരണകർത്താവിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു സൈനികർ അത്തരമൊരു നടപടി കൈക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ് സത്യം. എന്നാൽ ഈ യുദ്ധസമയത്ത് നിങ്ങളെല്ലാവരും കണ്ടതാണ്, നമ്മുടെ ഒരു ഹൈന്ദവ സഹോദരി അടക്കം സാധാരണക്കാർക്ക് കുടിവെള്ളം എത്തിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്നതും കുട്ടികളും അടങ്ങുന്ന വലിയൊരു സംഘം ആ കുടിനീരിനായി കാത്തു നിൽക്കുന്നത് വഴിയോരങ്ങളിൽ നമ്മളെല്ലാം കണ്ടതാണ്. അത്രക്കുമുള്ള ഒരു യുദ്ധതന്ത്രമാണ് നെതന്യാഹു അവിടെ പയറ്റിയത്. എന്നാലും പടച്ച തമ്പുരാൻ അവരെ സ്നേഹിക്കുകയും അവരെ കൂട്ടിപ്പിടിക്കുകയും ചെയ്തു എന്നതിനുള്ള ഏറ്റവും വലിയ ഒരു ദൃഷ്ടാന്തമാണ് ഇന്ന് പുറത്തു വന്ന ഏതാനും ചില വീഡിയോകൾ കാണിക്കുന്നത്. അത്തരമൊരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഗാസയിലെ ഒരു ഗ്രാമത്തിൽ കുടിനീരിന് കാത്തു നിൽക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് തെളിനീർ ഇങ്ങനെ പ്രവഹിക്കുന്നതാണ് കാണുന്നത്. നമുക്ക് ആദ്യമായിട്ട് ആ വീഡിയോ കാണാം.
طبعا المية في شمال غزة مقطوعة نهائيا. الله سبحان الله، من منهل تطلع المية، طلع منضفة من منهل، بغسلوا منها منطقة الحي وبياخدوا منها وبيشربوا منها كمان. شايفين كيف؟ من منهل صرف صحي كمان طلع المية سبحان الله تطلع نظيفة، لأنه ما فيش، ما بتوضوا منها وبصلوا كمان، وما فيش مية من مرة يعني في الشمال. ها الأمور كلها شايفين احنا مش.
അപ്പോൾ നിങ്ങൾ കണ്ടു കാണും എത്ര മനോഹരമായ ദൃശ്യമാണ് എന്ന് നോക്കണം. കുടിനീരിന് വേണ്ടി നെട്ടോട്ടമോടുന്ന കുട്ടികളുടെയും സ്ത്രീകളുടെയും ആൾക്കാരുടെയും ഇടയിലേക്കാണ് ആ വെള്ളം. നിങ്ങൾ നോക്കണം, എത്ര നല്ല ശുദ്ധമായ ജലമാണ് എന്ന് നോക്കണം. ആരൊക്കെ തകർത്താലും നമുക്ക് ഗസയിലെ ജനങ്ങളെ തകർക്കാൻ വേണ്ടി സാധിക്കയില്ല എന്ന് ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു വെച്ചത് ഇതുകൊണ്ട് തന്നെയാണ്. നമ്മൾ ആരൊക്കെ ആരൊക്കെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചാലും പടച്ച റബ്ബ് അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പരാജയപ്പെടുകയുള്ളൂ.
ആ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ എത്ര വലിയ ദുരന്തങ്ങളിലും അതുപോലെ തന്നെ വിഷമഘട്ടങ്ങളിലും നമുക്ക് മുന്നേറാൻ വേണ്ടി സാധിക്കുമെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഗസയിലെ ജനങ്ങളും ഈ പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ആ വലിയ ഒരു ജനക്കൂട്ടം എന്നുള്ളതാണ്. അവിടെ ഇപ്പോൾ സമാധാനം പുലരാൻ വേണ്ടി പോവുകയാണ്. വെടിനിർത്തൽ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. ഏകദേശം ഇന്ന് രാത്രി അർദ്ധരാത്രിയോടുകൂടി ഇസ്രായേലിൻ്റെ ബന്ദികളെ വിട്ടയക്കാൻ വേണ്ടി തുടങ്ങുന്നതോടുകൂടി തികച്ചും നമ്മുടെ പലസ്തീനികളായ ബന്ദികളെ ഇസ്രായേലും വിട്ടെടുക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അതുപോലെ തന്നെ പുതിയ ഒരു ഭരണ സംവിധാനം നമ്മുടെ ഫലസ്തീൻ ജനതയ്ക്ക് ഗസയിൽ ഒരുക്കുകയാണ്. എല്ലാം കൊണ്ടും വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഇതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് കൂടി ഇത്തരം ഒരു കുടിവെള്ളത്തിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ കൂടി ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും കാണാം.
بتعرف يا حبيبي إذا بعدت عن الشط 5 متر، 6 متر، 4 متر وبتحفر تطلع لك مي حلوة. اطلع يا سيدي، احفر احفر احفر، هاي بلشت تطلع المي. سبحان الله، يعني تصور البحر مالح، بس تبعد عنه شوي وتصير تحفر بالتراب بتصير المي نقية وإيش مي حلوة. طلع سبحان الله، لسه هسه راح نشوف نقاوتها على أصولها، بس خليك معي وركز معي. أيوة أيوة، المية حلوة حلوة راح تطلع. جربها، أي واحد بنزل على البحر يجربها ويقول لي شو بصير معه. شايفين كيف صارت؟ سبحان الله، مية بتاخذ العقل ومي حلوة مصفية. سلام.
അപ്പോൾ നിങ്ങൾ കണ്ടു കാണും, ഭൂമിയിൽ നിന്ന് അധികം ആഴത്തിലൊന്നുമല്ല, 1 മീറ്റർ പോലും കുഴിക്കാതെ ചെറിയ ഒരു പാത്രം കൊണ്ട് ഇങ്ങനെ കോരിയെടുക്കുന്ന സമയത്ത് ആ കലങ്ങിയ വെള്ളത്തിൽ നിന്ന് തെളിഞ്ഞ വെള്ളത്തിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു രംഗം മനസ്സിനെ ഒരുപാട് കുളിർമയേകുന്ന കാഴ്ച തന്നെയാണ്. ആ ഒരു വെള്ളമെടുത്ത് കുടിച്ചിട്ടാണ് അവിടെയുള്ള ചെറുമക്കളും അതുപോലെ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ സ്ത്രീകളും അടങ്ങുന്ന എല്ലാവരും അവരുടെ ദാഹം ശമിപ്പിച്ചത് എന്നുള്ളതാണ്. ഇസ്രായേൽ സൈന്യം ആദ്യമായി ചെയ്തത് ശുദ്ധജലം എത്തിക്കുന്ന ടാങ്കറുകളെല്ലാം അവർ തകർക്കുന്നു. അവിടത്തേക്കുള്ള പൈപ്പ് ലൈൻ സിസ്റ്റം എല്ലാം തന്നെ അവർ ബോംബിട്ട് തകർത്ത് അവർക്ക് കുടിനീര് കിട്ടാത്ത കോലത്തിൽ അവിടെ നിന്നും അവിടെ തുരത്തി ഓടിക്കാൻ വേണ്ടിയുള്ള ഒരു യുദ്ധതന്ത്രമാണ് നെതന്യാഹു എന്ന് പറയുന്ന ക്രൂരനായ ഭരണകർത്താവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ആ സമയത്ത് പടച്ച റബ്ബിൻ്റെ തീരുമാനപ്രകാരം നിങ്ങൾ നോക്കണം, എത്ര നമ്മൾ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുവോ അത്ര കണ്ട് അവർ പിടിച്ചു നിൽക്കുന്നതും അതുപോലെ തന്നെ വിജയത്തിലേക്ക് അവർ കൈപിടിച്ചുയർത്തുന്നതും നമ്മൾ കണ്ടു. ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ രൂപത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത്ര കണ്ട് ഈ ഒരു സമയത്ത് പതിറ്റാണ്ടുകളായി അവർ ബുദ്ധിമുട്ട് അനുഭവിച്ചു വരുന്ന ഒരു ജനതയാണ്. കുടിക്കാൻ പോലും വെള്ളമില്ലെങ്കിൽ ഒരവസ്ഥ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ആ ഒരു സമയത്ത് പടച്ച തമ്പുരാൻ കാരുണ്യത്തിൻ്റെ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് നോക്കണം, അത്രയും അടുത്ത് വെള്ളം, അത് നല്ല തെളിഞ്ഞ വെള്ളം ആ കുട്ടികൾക്ക് കിട്ടുകയാണ്. അങ്ങനെ അവർ ദാഹം അകറ്റുകയാണ്.
അറിയിച്ചതിനെ തുടർന്നാണ് ഈ ജനങ്ങൾ കാൽനടയായി, അതും പിന്നെ വളരെ പ്രായമുള്ള മനുഷ്യരുൾപ്പെടെ വേദനിക്കുന്ന കാലടിപ്പാടുകളുമായിട്ട് അവർ തങ്ങളുടെ ജന്മഗേഹങ്ങളിലേക്ക്, അവിടെ പല കെട്ടിടങ്ങളും പൂർണ്ണമായി തന്നെ തകർക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ അവരുടേതായി എന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ല. എങ്കിൽ പോലും ആ ജനത തങ്ങളുടെ പിറന്നു വീണ മണ്ണിലേക്ക്, അവിടെ നഷ്ടപ്പെട്ട തങ്ങളുടെ വസതി നിലനിൽക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് ദയനീയമായ രൂപത്തിലാണെങ്കിൽ പോലും ഇച്ഛാശക്തിയോടുകൂടി പൊരുതി വിജയിച്ച ഒരു മനുഷ്യരുടെ ഒരു നിലയ്ക്കാത്ത പ്രയാണമായിരുന്നു ഇന്ന് ഉച്ചതിരിഞ്ഞ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാത്രിയിലും ആ പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കിലോമീറ്ററുകളാണ് അവർ കാൽനടയായി വലിയ ഒരു ജനസഞ്ചയം തന്നെ സഞ്ചരിക്കുന്നത്. സഞ്ചരിക്കാൻ വാഹനങ്ങളോ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളോ ഇന്ധനമോ ഇല്ലാത്ത ഒരവസ്ഥയിൽ പോലും ഈ മനുഷ്യർ തങ്ങളുടെ മണ്ണിനോടും തങ്ങളുടെ പ്രിയപ്പെട്ട ദേശത്തോടും പുലർത്തുന്ന അദമ്യമായിട്ടുള്ള
അങ്ങനെ അവർ ദാഹം അകറ്റുകയാണ്. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ ഈ ഗസയുടെ മുകളിൽ ഇസ്രായേൽ സൈന്യവും ആ ഭരണകൂടവും നടത്തിക്കൊണ്ടിരിക്കുന്നത് പതിറ്റാണ്ടുകളായി തുടർന്ന് വരുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു അർദ്ധരാത്രിയോടുകൂടി അന്തരീക്ഷം മാറുകയാണ്. തീർച്ചയായിട്ടും ഫലസ്തീൻ ജനത, ഫലസ്തീൻ്റെ മണ്ണ് ആ ഫലസ്തീൻ ജനതയ്ക്ക് സ്വന്തമാക്കാൻ വേണ്ടി പോവുകയാണ്. അവർ അവരുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനം തന്നെ അവിടെ ഏർപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. തീർച്ചയായിട്ടും ഇനി വരുന്ന നാളുകളെങ്കിലും അവിടെയുള്ള ജനങ്ങൾക്ക് സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനും അവരുടെ വീട് വെക്കാനും താമസിക്കാനും അതുപോലെ തന്നെ അവരുടെ ഇബാദത്ത് നടത്താനും എല്ലാമുള്ള സൗകര്യവും സ്വാതന്ത്ര്യവും അവർക്ക് കൈവരട്ടെ. ഇനിയുള്ള കാലങ്ങളെങ്കിലും സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ പടച്ച തമ്പുരാൻ അവർക്ക് ആഫിയത്തും ആരോഗ്യവും സൗകര്യവും ഒരുക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.